പാവയ്ക്ക ചെന്ന് പറിച്ചോളൂ, നിങ്ങൾ പാവല് വള്ളി പറിക്കരുത്. പാവയ്ക്ക ചെന്ന് പറിച്ചോളൂ, നിങ്ങൾ പാവല് വള്ളി പറിക്കരുത്. പാവയ്ക്ക ചെന്ന് പറിച്ചാലും നമ്മൾ പാവല് വള്ളി പറിക്കരുത്. പാവയ്ക്ക ചെന്ന് പറിച്ചാലും നമ്മൾ പാവല് വള്ളി പറിക്കരുത്. രണ്ടാം വേലിക്ക ചെന്ന് പറിച്ചു രണ്ടര വട്ടി കോവയ്ക്ക. രണ്ടാം വേലിക്ക ചെന്ന് പറിച്ചു രണ്ടര വട്ടി കോവയ്ക്ക. എനിക്ക് വേണം കോവയ്ക്ക, എന്റെ അച്ഛനും വേണം കോവയ്ക്ക. എനിക്ക് വേണം കോവയ്ക്ക, എന്റെ അച്ഛനും വേണം കോവയ്ക്ക. കോവയ്ക്ക ചെന്ന് പറിച്ചോളൂ, നിങ്ങൾ കോവല് വള്ളി പറിക്കരുത്. കോവയ്ക്ക ചെന്ന് പറിച്ചോളൂ, നിങ്ങൾ കോവയ്ക്ക വള്ളി പറിക്കരുത്. കോവയ്ക്ക ചെന്ന് പറിച്ചാലും നമ്മൾ കോവല് വള്ളി പറിക്കരുത്. കോവയ്ക്ക
ചെന്ന് പറിച്ചാലും നമ്മൾ കോവല് വള്ളി പറിക്കരുതേ.
ആ മൂന്നാം വേലിക്ക് ചെന്ന് പറിച്ചു മൂന്നര വട്ടി, മൂന്നര വട്ടി കുമ്പളങ്ങ. മൂന്നാം
മൂന്നര വട്ടി കുമ്പളങ്ങ.
എനിക്ക് വേണം കുമ്പളങ്ങ, എന്റെ അമ്മയ്ക്ക് ഞാൻ കൊടുത്തു, അമ്മയ്ക്ക് ഇനി കൊടുക്കണ്ട. എനിക്ക് വേണം കുമ്പളങ്ങ, എന്റെ അച്ഛനും കൊടുത്തു, അച്ഛനും അമ്മയ്ക്കും കൊടുത്തു.
അച്ഛനും വേണം,
ആ, ആ, എനിക്ക് വേണം കുമ്പളങ്ങ, എന്റെ ചേട്ടനും വേണം എനിക്ക് വേണം
കുമ്പളങ്ങ. കുമ്പളങ്ങ, എന്റെ ചേട്ടനും വേണം കുമ്പളങ്ങ.
കുമ്പളങ്ങ പറിച്ചോളൂ, നിങ്ങൾ കുമ്പള വള്ളി പറിക്കരുത്.
കുമ്പളങ്ങ പറിച്ചോളൂ, നിങ്ങൾ കുമ്പള വള്ളി പറിക്കരുതേ.
കുമ്പളങ്ങ പറിച്ചാലും നമ്മൾ കുമ്പള വള്ളി പറിക്കരുത്.
കുമ്പളങ്ങ പറിച്ചാലും നിങ്ങൾ കുമ്പള വള്ളി പറിക്കരുതേ.
ആ നാലാം വേലിക്ക് ചെന്ന് പറിച്ചു നാലര വട്ടി, നാലര വട്ടി വള്ളിയിൽ കായ്ക്കുന്നത് പറിക്കാവൂ. നാലാം വേലിക്ക് ചെന്ന് പറിച്ചു നാലര വട്ടി ആ നാലര വട്ടി വെള്ളരിക്ക.
വെള്ളരിക്ക.
എനിക്ക് വേണം വെള്ളരിക്ക, എന്റെ ആ ചേച്ചിക്കും വേണം വെള്ളരിക്ക. എനിക്ക് വേണം വെള്ളരിക്ക, എന്റെ ചേച്ചിക്കും വേണം വെള്ളരിക്ക. വെള്ളരിക്ക പറിച്ചോളൂ, നിങ്ങൾ വെള്ളരി വള്ളി പറിക്കരുത്.
വെള്ളരിക്ക പറിച്ചോളൂ, നിങ്ങൾ വെള്ളരി വള്ളി പറിക്കരുതേ.
വെള്ളരിക്ക പറിച്ചാലും നമ്മൾ വെള്ളരി വള്ളി പറിക്കരുത്.
വെള്ളരിക്ക പറിച്ചാലും നമ്മൾ വെള്ളരി വള്ളി പറിക്കരുതേ.
അങ്ങനെ അഞ്ചാം വേലിക്ക് ചെന്ന് പറിച്ചു അഞ്ചര വട്ടി, അഞ്ചര വട്ടി പടവലങ്ങ. അഞ്ചാം വേലിക്ക് ചെന്ന് പറിച്ചു
അഞ്ചര വട്ടി പടവലങ്ങ.
എനിക്ക് വേണം പടവലങ്ങ, എന്റെ അനിയനും വേണം. എനിക്ക് വേണം പടവലങ്ങ, എന്റെ ആ ചിറ്റപ്പനും വേണം പടവലങ്ങ. എനിക്ക് വേണം പടവലങ്ങ, എന്റെ ചിറ്റപ്പനും വേണം പടവലങ്ങ. പടവലങ്ങ പറിച്ചോളൂ, നിങ്ങൾ പടവല് വള്ളി പറിക്കരുത്.
പടവലങ്ങ പറിച്ചോളൂ, നിങ്ങൾ പടവല വള്ളി പറിക്കരുതേ.
പടവലങ്ങ പറിച്ചാലും നമ്മൾ പടവല് വള്ളി പറിക്കരുത്.
പടവലങ്ങ പറിച്ചാലും നിങ്ങൾ പടവല
അങ്ങനെ അഞ്ച്, ആറ്, ഏഴ്, എട്ട്. എട്ടാം വേലിക്ക് ചെന്ന് പറിച്ചു എട്ടര വട്ടി, എട്ടര വട്ടി മത്തങ്ങ. എട്ടാം വേലിക്ക് ചെന്ന് പറിച്ചു എട്ടര വട്ടി മത്തങ്ങ. എനിക്ക് വേണം മത്തങ്ങ, എന്റെ എനിക്ക് വേണം മത്തങ്ങ, എന്റെ മാമനും വേണം മത്തങ്ങ. എനിക്ക് വേണം മത്തങ്ങ, എന്റെ മാമനും മത്തങ്ങ പറിച്ചോളൂ നിങ്ങൾ മത്തന്റെ വള്ളി പറിക്കരുത്.
വേണം മത്തങ്ങ. മത്തങ്ങ പറിച്ചോളൂ നിങ്ങൾ മത്തങ്ങ വള്ളി പറിക്കരുതേ.
മത്തങ്ങ പറിച്ചാലും നമ്മൾ മത്തന്റെ വള്ളി പറിക്കരുത്.
മത്തങ്ങ പറിച്ചാലും നിങ്ങൾ മത്തങ്ങ വള്ളി പറിക്കരുതേ.
അങ്ങനെ ഒമ്പത് പത്ത് മധുരമുള്ളതൊക്കെ വല്ലതും പറിക്കുക. പത്താം വേലിക്ക് ചെന്ന് പറിച്ചു പത്തര വട്ടി, ആ പത്തര വട്ടി മുന്തിരിങ്ങ. ആരാ പത്താം വേലിക്ക് ചെന്ന് പറിച്ചു പത്തര വട്ടി മുന്തിരിങ്ങ. എനിക്ക് വേണം മുന്തിരിങ്ങ, എന്റെ എനിക്ക് വേണം മുന്തിരിങ്ങ, എന്റെ നാത്തൂനും വേണം മുന്തിരിങ്ങ. എനിക്ക് വേണം മുന്തിരിങ്ങ, എന്റെ നാത്തൂനും വേണം മുന്തിരിങ്ങ. മുന്തിരിങ്ങ പറിച്ചോളൂ നിങ്ങൾ മുന്തിരി വള്ളി പറിക്കരുത്.
മുന്തിരിങ്ങ പറിച്ചോളൂ നിങ്ങൾ മുന്തിരി വള്ളി പറിക്കരുതേ.
മുന്തിരിങ്ങ പറിച്ചാലും നമ്മൾ മുന്തിരി വള്ളി പറിക്കരുത്. മുന്തിരിങ്ങ
പറിച്ചാലും നിങ്ങൾ മുന്തിരി വള്ളി പറിക്കരുതേ.
മുന്തിരി വള്ളി പറിക്കരുത്.
മുന്തിരി വള്ളി പറിക്കരുതേ.
മുന്തിരി വള്ളി പറിക്കരുത്.
മുന്തിരി വള്ളി പറിക്കരുതേ.
ആ ആ തീർന്നില്ല, തീർന്നില്ല, ഇടിയാ കിടക്കുന്നത്. അപ്പോ പത്താം വേലിക്കെ കൊണ്ട് നമ്മൾ നിർത്തുകയാണ്. ആ പക്ഷേ ഞാൻ ഒരു ഇതിപ്പോ പരീക്ഷക്കാലാണല്ലോ, മൂന്ന് ചോദ്യം ഞാൻ ചോദിക്കുക കേട്ടോ എന്റെ കൂടപ്പിറപ്പുകളോട്. ഉത്തരം പറഞ്ഞാൽ എല്ലാവർക്കും ഞാൻ എ പ്ലസ് തരും. ആ ആ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും ഡാഷ്. അതിനോട് യോജിക്കുന്നവർ കൈ പൊക്കിയേ. ആയി ചങ്ങാതി നന്നെങ്കിൽ ഡാഷ്. അത് ആ അതും യോജിക്കുന്നവർ കൈവെക്കും. ഓക്കെ. മാതാപിതാ, ഇതൊക്കെ നമുക്കറിയാം. പത്തര വട്ടി വരെ പറിച്ചു. അയൽക്കാരനെ ഓർത്തില്ല,
അയ്യോ, അയൽക്കാരൻ പറഞ്ഞു,
ചങ്ങാതിയെ ഓർത്തില്ല.
അയൽക്കാരനെ പറഞ്ഞു.
ആ ഇവിടെ കേട്ടില്ല. ആ മാതാവിനും പിതാവിനും കൊടുത്തുപോയി. അങ്ങനെ ഒരു തെറ്റ് പറ്റി എനിക്ക്. ആ അപ്പൊ ഗുരുവിനും അല്ല ഗുരുവിനും ദൈവത്തിനും ആരും കൊടുത്തില്ല. അതാ നിങ്ങളുടെ ഈ പഠനവും വീട്ടിലെ പഠനവും തമ്മിലുള്ള വ്യത്യാസം. ഈ പഠനത്തിന് വേണ്ടിയാണ് നിങ്ങൾ ചെന്നൈയിൽ നിന്ന് യാത്ര പുറപ്പെട്ടത്. ഈ യാത്രയ്ക്ക് ഇത് വളരെ ഊർജം പകരും. നിങ്ങൾ പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളും നിങ്ങളെ പുതിയ നടത്തത്തിന് പ്രേരിപ്പിക്കും. പുതിയ സ്വപ്നം കാണാൻ, ഏ പുതിയ ആഗ്രഹങ്ങൾ ഊതി ഉണർത്താൻ. അങ്ങനെ മുമ്പനും പിമ്പനും ഒന്നാമനും ഒടുവിലാനും കറുപ്പും വെളുപ്പും ലാഭവും നഷ്ടവുമില്ലാത്ത ഒരു വൃത്ത ഭൂമികയുടെ പുനഃസൃഷ്ടിക്ക് ഈ കരുത്ത് നിങ്ങൾക്ക് ശക്തി പകരും. Okay, thank you.